ഹായ് കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വന്നതാണ്.
ഇത് കുറച്ച് നാളായി, പക്ഷെ നമുക്ക് നമ്മുടെ സാഹചര്യം കൊണ്ട് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല.
നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും.
ഇപ്പോഴാണ് നമുക്കതിനൊരു മൈൻഡും വന്നത്, ഒരു സമയം കിട്ടിയത്.
സമയം കിട്ടിയത്, സമയവും കിട്ടിയത്. കാരണം ഇപ്പം ഇന്നാണ് ഞാനിവിടെ ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇന്നാണ് ഞങ്ങളുടെ ജോലിയൊക്കെ ഒതുങ്ങിയത്. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. അത് നേരത്തെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് നമുക്കത് പറ്റിയില്ല. നിങ്ങൾ പലരും ഇതായല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നമ്മൾക്ക് കമൻറ്റിട്ട് നിങ്ങളുടെ സന്തോഷം നമ്മുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതാ
പക്ഷേ ഞങ്ങൾക്ക് അതിനെതിരെ ഒന്നും തന്നെ പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങൾ ഫ്രീ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് ഞങ്ങളുടെ സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന്. മറ്റൊന്നുമല്ല,
നമ്മുടെ ഫാമിലി 2 ലക്ഷത്തിലധികമായിട്ടുണ്ട് ഇപ്പൊ.
അതെ, അതായത് 200K.
ഫാമിലി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ, നമ്മൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.
നന്ദിയും കടപ്പാടും സ്നേഹവും എല്ലാം. അതായത് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഞങ്ങളായിട്ട് നേടിയെടുക്കുന്നതല്ല, നിങ്ങൾ ഞങ്ങൾക്കായിട്ട് തരുന്നതാണ് ഓരോന്ന്. ഓരോ സബ്സ്ക്രൈബേഴ്സ് ആയാലും ശരി തന്നെ, നമ്മുടെ ചാനൽ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായാലും ശരി തന്നെ, എന്താണെങ്കിലും അത് നിങ്ങളുടെയൊക്കെ സ്നേഹവും സഹകരണവും നിങ്ങളുടെയൊക്കെ ആണെങ്കിൽ എന്താ പറയുന്നത്, നിങ്ങളുടെ ആ സമയം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് കൊണ്ടാണ് നമുക്കിതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ഇതൊന്നും ഞങ്ങളുടെ കഴിവാന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. നിങ്ങൾ ഞങ്ങൾക്കായിട്ട് തരുന്ന സമ്മാനങ്ങളായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മുടെ ഫാമിലി ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ
നമ്മളിപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും വളർന്നു എന്നുള്ളൊരു കാര്യം. നമ്മൾ ഓരോ തവണ നോക്കുമ്പോഴും നമ്മൾ പണ്ടൊന്നും ചാനൽ തുടങ്ങിയ സമയത്തൊന്നും നമ്മളിങ്ങനെ വിചാരിച്ചേ,
സത്യം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു കാര്യം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് അത്ര വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ മുന്നോട്ട് പോവുക, ഓരോരുത്തരുടെയും കാര്യങ്ങളും കണ്ട് കണ്ട് അവർക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ, അവർ ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കണ്ട് കണ്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇതൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങിയത്.
പിന്നെ അത് നമ്മുടെ ലൈഫിലോട്ട് വന്നപ്പം നമുക്കത് മനസ്സിലായി, നമുക്കത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. നമുക്കത് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ആയിട്ടുണ്ട്.
എന്തായാലും നിങ്ങളെല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയും ഒരുപാട് കടപ്പാടുമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നമ്മളെ ഈ 2 ലക്ഷം അല്ലെ 200K 200K എന്നുള്ളൊരു രീതിയിലോട്ട് നമ്മളെ എത്തിച്ച നിങ്ങളെല്ലാവരോടും ഒരുപാട് സന്തോഷം കടപ്പാടുണ്ട്.
ഫാമിലി എത്തിച്ച
അതിൽ അനിയത്തിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അമ്മമാരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി.
എല്ലാവരോടും ഒരുപാട് സന്തോഷം.
അപ്പോൾ ബൈ.
ബൈ.